പതിനൊന്ന് ഇരുപത്തിരണ്ടായിരം രൂപ.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇത് രജിസ്ട്രേഷൻ ഇല്ലാത്ത ആർക്കും ഉപയോഗിക്കാം, ലൈസൻസ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം.
ഓക്കെ, അത് വളരെ ലോ കിലോമീറ്റർ ലോ കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റത്തുള്ളൂ.
ആ ആ
അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
അറുപത്തി നാല്.
അറുപത്തിനാലായിരം രൂപ. എങ്ങനെയാണ് അപ്പോൾ പറഞ്ഞത്?
അമ്പത് രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അമ്പതിനായിരം രൂപ.
ആ
എൻ എസ് വൺ സിക്സ്റ്റി ആണല്ലേ?
അതെ, അമ്പത്തി നാല്.
അപ്പോൾ എങ്ങനെ? അമ്പത്തിനാലായിരം രൂപ.
ഇരുപത് മോഡൽ.
ഇരുപത് വണ്ടി. ഇതെങ്ങനെ?
അമ്പത്തഞ്ച് രൂപ.
അമ്പത്തയ്യായിരം രൂപ. അതും ടയർ രൂപ.
ഇരുപത്തൊമ്പത് രൂപ.
ഈ കാണിച്ച എല്ലാം ആക്റ്റീവ ബ്ലാക്ക് കളർ എല്ലാം ഒരേ കളർ അല്ലേ? നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ യൂസ്ഡ് ബൈക്സിൻ്റെ ആണ്. ഒരുപാട് പേര് used bikes ചോദിച്ചിട്ടുണ്ടായിരുന്നു. വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ. നമുക്ക് ഈ സൈഡിൽ ഓട്ടോമാറ്റിക് ഗിയറും അതേമാതിരി ഇവിടെ ബൈക്സുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇഷ്ടംമാതിരി കളക്ഷൻ ഉണ്ട്. നമ്മ നല്ലൊരു വലിയൊരു കളക്ഷൻ ഉള്ള ഒരു ഷോറൂമാണിത്. ഓട്ടോമാറ്റിക്കിൻ്റെ ആയാലും ബൈക്സിൻ്റെ ആയാലും നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്. ancy bikes ആണ്. അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ട്. അവരുടെ കറക്റ്റ് ലൊക്കേഷൻ തിരുവനന്തപുരം കാട്ടാക്കട. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി പൾസർ ടു ട്വൻറ്റി ഇ അല്ലേടാ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് വണ്ടി, കണ്ടീഷൻ വണ്ടി അല്ലേ?
One twenty.
വണ്ടി വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
അതെ
ഇത് ലോൺ കയറുന്ന വണ്ടിയാണോ കേട്ടോ?
അതെ, ലോൺ കയറും.
ലോൺ കിട്ടും. ഓക്കെ, നമുക്ക് ലോൺ ഏതിന് ഏതിന് മുകളിൽ ലോൺ കിട്ടുന്നത്?
ലോ കിലോമീറ്റർ ആണ്. ഇത് പതിന പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടു.
എത്രയ്ക്ക് മുകളിൽ ലോൺ? ഓക്കെ, അല്ല ഏത് വർഷം മുതൽ ലോൺ ലഭിക്കും നമുക്ക്?
രണ്ടായിരത്തി പതിനാല് മുതൽ.
ലോൺ കിട്ടും. അടുത്ത വണ്ടി ഹീറോ സ്പ്ലെൻഡർ പ്ലസ് അല്ലേ?
സ്പ്ലെൻഡർ പ്ലസ് ആണ്.
ഇതൊക്കെ എങ്ങനെ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഇരുപത്തൊന്ന് വണ്ടി. ഇതെങ്ങനെയാ അപ്പോൾ പറഞ്ഞത്?
അമ്പത് രൂപ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അമ്പതിനായിരം രൂപ.
ആ
അടുത്ത വണ്ടി സി ടി വൺ ടെൻ
രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
ഇരുപത്തിരണ്ട് വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി, ടയറൊക്കെ നല്ല കണ്ടീഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാട്ടോ വില വരുന്നത്?
അറുപത് രൂപ.
അറുപതിനായിരം രൂപ.
ലോ കിലോമീറ്റർ ആണ്.
വളരെ കുറച്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
ആ, പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
അടുത്ത വണ്ടി എം ആർ എഫ് സി
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് വണ്ടി. ഇതെങ്ങനെയാ അപ്പോൾ വില വരുന്നത്?
മുപ്പത്തി മൂന്ന് രൂപ.
പതിമൂവായിരം രൂപ. അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനെട്ട് എൻ എസ്.
എൻ എസ് ഏതാണ്? എൻ എസ് ടു ഹൺഡ്രഡ് ആണോ?
ഏ
N S one sixty ആണല്ലേ?
അതെ, അമ്പത്തി നാല്.
അപ്പോൾ എങ്ങനെ? അമ്പത്തിനാലായിരം രൂപ. അടുത്ത വണ്ടി ഹോണ്ട ഷൈൻ.
ഷൈൻ രണ്ടായിരത്തി പതിമൂന്ന്.
ഇതെങ്ങനെയാണ്? പതിമൂന്ന് വണ്ടി, അത്യാവശ്യം വണ്ടി നല്ല കണ്ടീഷൻ ഉണ്ട്. ടയർ കണ്ടീഷൻ ഇരുപത്തേഴായിരം രൂപ അല്ലേ?
ഇരുപത്തേഴ് ഇരുപത്തിയേഴ്.
Pulsar one twenty five
Pulsar രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് വണ്ടി One twenty five എങ്ങനെയാട്ടോ വില വരുന്നത്?
One twenty five. നാൽപ്പത്തി അഞ്ച്.
നാൽപ്പത്തയ്യായിരം രൂപ. അടുത്ത വണ്ടി ഹീറോ പാഷൻ
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് വണ്ടി. ഇതെങ്ങനെയാണ്?
അമ്പത്തഞ്ച് രൂപ.
അമ്പത്തയ്യായിരം രൂപ. അതും ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല.
അതെ.
അടുത്ത വണ്ടി യൂണിക്കോൺ
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് വണ്ടി, പക്ഷെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
അതെ അതെ അതെ.
ഇതിപ്പോൾ എങ്ങനെയാണ് വില വരുന്നത്?
ഇരുപത്തി ഒമ്പത്.
ഇരുപത്തൊമ്പത്. അടുത്ത വണ്ടി വീണ്ടും C T C T one ten അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. അതെ.
ഇരുപത്തിരണ്ട് വണ്ടി. ഇതിപ്പോൾ എങ്ങനെ വില വരുന്നത്?
അറുപത് രൂപ.
അറുപതിനായിരം രൂപ. ശരി, അപ്പോൾ അടുത്ത വണ്ടി ഡ്രീം യുഗ. ഇതെങ്ങനെയാണ് ഡ്രീം യുഗ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് വണ്ടി. എത്ര വില?
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തയ്യായിരം രൂപ. അടുത്ത വണ്ടി ഡിസ്കവർ വൺ ട്വൻറ്റി ഫൈവ്, പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
അതെങ്ങനെ?
മുപ്പത്തിയെട്ട്.
മുപ്പത്തെട്ട് രൂപ. അടുത്ത വണ്ടി ഹോണ്ട ആക്ടിവ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് വണ്ടി, മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തഞ്ച് രൂപ.
അടുത്ത വണ്ടി ആക്ടിവ, അത് മുപ്പത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുപ്പത്തഞ്ച് രൂപ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുപ്പത്തഞ്ച് രൂപ.
അത് മുപ്പത്തഞ്ച് രൂപ. അടുത്ത വണ്ടി പതിമൂന്ന് ആക്ടിവ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തൊമ്പത് രൂപ.
ഈ കാണിച്ച എല്ലാം ആക്ടിവ ബ്ലാക്ക് കളർ എല്ലാം ഒരേ കളർ അല്ലേ? അടുത്ത വണ്ടി യമഹ ആൽഫ. എങ്ങനെയാ?
രണ്ടായിരത്തി പതിനേഴ് മുപ്പത്തൊമ്പത് രൂപ.
പതിനേഴ് വണ്ടി. എങ്ങനെ വില വരുന്നത്? ഓക്കെ. അടുത്ത വണ്ടി T V S Wego. Wego Wego എങ്ങനെയായിട്ടാ വില വരുന്നത്? ഇത് രണ്ട് രൂപ.
ഇരുപത്തിരണ്ട്.
അടുത്ത വണ്ടി മാസ്ട്രോ.
മാസ്ട്രോ നല്ല വണ്ടിയാണ്.
മാസ്ട്രോ എങ്ങനെയാ? ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മുപ്പത്തി മൂന്ന് രൂപ.
ഓക്കെ. ഇതെങ്ങനെ വില വരുന്നത്? മുപ്പത്തി മൂവായിരം രൂപ. അടുത്ത വണ്ടി വീണ്ടും C T one twenty five.
C T one twenty five X
എങ്ങനെയാ? ആ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
അതാണ് പുതിയ വണ്ടി തന്നെ പറയാം അല്ലേ?
അതെ, പുതിയതാണ്, അത്രയേ ഉള്ളൂ.
വെറും പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി,
അറുപത്തി ഒമ്പത്.
അറുപത്തൊമ്പതിനായിരം രൂപ, വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വണ്ടി ടി വി എസ് വീഗോ അല്ലേ ഏട്ടാ?
ആ
ഇതെങ്ങനെ ഇതെങ്ങനെ വില വരുന്നത്? മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് വണ്ടി.
ആ
എത്ര വില വരുന്നത്?
ഇരുപത്തേഴ്.
അറുപത്തേഴായിരം രൂപ. അടുത്ത വണ്ടി പൾസർ വൺ ഫിഫ്റ്റി, നല്ല കണ്ടീഷൻ വണ്ടി, ബോഡിയൊക്കെ നല്ല ക്ലീനാണ്, കുറച്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
ലോ കിലോമീറ്റർ. രണ്ടായിരത്തി പത്തൊമ്പത് അറുപത്തൊമ്പത് രൂപ.
പത്തൊമ്പത് വണ്ടി, അറുപത്തൊമ്പതിനായിരം രൂപ. അടുത്ത വണ്ടി യമഹ എസ് എസ് ആർ അല്ലേ?
ആ
ഇതെങ്ങനെയാണ് വില? രണ്ടായിരത്തി പതിനൊന്ന്, ഇരുപത്തിരണ്ടായിരം രൂപ.
ഇരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
എസ് എസ് ആർ വണ്ടി ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല. അടുത്ത വണ്ടി ആക്ടിവ വൈറ്റ്, ഇത് പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് ഫോർട്ടി ടു നാൽപ്പത്തി രണ്ട്.
ഇതെങ്ങനെയാണ് വില? കേട്ടില്ല. നാൽപ്പത്തി രണ്ടായിരം രൂപ. അടുത്ത വണ്ടി മൈസ്ട്രോ, മൈസ്ട്രോ
രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്തി നാല്.
അമ്പത്തിനാലായിരം രൂപ. അടുത്ത വണ്ടി ഇത് മാസ്റ്റർ ആണല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ മുപ്പത്തേഴ്.
മുപ്പത്തേഴ് രൂപ. അടുത്ത വണ്ടി മാസ്റ്റർ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മുപ്പത്തെട്ട്.
മാസ്റ്റർ എഡ്ജാണത്,
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ മുപ്പത്തിയെട്ട്.
മുപ്പത്തെട്ട് രൂപ. അത് മാസ്റ്റർ. അടുത്ത മാസ്റ്റർ
രണ്ടായിരത്തി ഇരുപത് മോഡൽ അമ്പത്തി നാല്.
അമ്പത്തിനാല്. അടുത്ത വണ്ടി യമഹ, ഇത് റേസ് ആറല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ റേസെഡ് ആ മുപ്പത്തൊമ്പത്.
റേസ് ആർ, ഓക്കെ. അടുത്ത വീണ്ടും ആക്ടിവ. ഇതേതാ മോഡൽ?
ആ രണ്ടായിരത്തി പത്ത് എട്ട് രൂപ.
ആക്ടിവ പഴയ വണ്ടി, എട്ട് രൂപ. ആ, എണ്ണായിരം രൂപ തൊട്ട് ബൈക്ക് കിട്ടും. പക്ഷേ എടുത്ത് പഠിക്കുന്നവരൊക്കെ പറ്റിയ വണ്ടിയില്ല, എടുത്ത് പഠിക്കാൻ.
അതെ അതെ.
അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആ നാൽപ്പത്തൊമ്പത്.
പത്തൊമ്പത് വണ്ടി, നാൽപ്പത്തൊമ്പതിനായിരം രൂപ. ഡിസ്കവർ ആ ഇരുപത്തി മൂവായിരം രൂപ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തി മൂന്ന്.
അടുത്ത ഹോണ്ട യൂണിക്കോൺ ഇരുപത്തൊമ്പതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇരുപത്തൊമ്പത്.
ഡിസ്കവർ
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തഞ്ച് രൂപ.
ആ ഇരുപത്തയ്യായിരം രൂപ.
നമ്മുടെ ഒരു ഹോണ്ട ആക്റ്റീവ, ഇതെങ്ങനെയായിട്ടാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അടുത്ത് പ്ലഷർ ഒരെണ്ണമുണ്ട്.
നാൽപ്പത്തൊമ്പത്. പ്ലഷർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അത് കൂടാതെ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്. അതായത് നമുക്ക് ഇതിനെങ്ങനെയായിട്ട് ഇതിന്റെ പ്രത്യേകത സ്കൂട്ടറിന്റെ?
ആ, ഇത് രജിസ്ട്രേഷൻ ഇല്ലാത്ത ആർക്കും ഉപയോഗിക്കാം, ലൈസൻസ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം.
ഓക്കെ, അത് വളരെ ലോ കിലോമീറ്റർ ലോ കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റത്തുള്ളൂ.
ആ ആ
അപ്പോൾ ഇതെങ്ങനെയാണ് അതിന്റെ പ്രൈസ് വരുന്നത്?
അറുപത്തി നാല്.
അറുപത്തിനാലായിരം രൂപ. അടുത്തൊരു എൻടോർക്ക് ഇപ്പോൾ ഉണ്ടോ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് വണ്ടി.
ഓ, അറുപത് രൂപ.
എങ്ങനെ? അറുപതിനായിരം രൂപ. അടുത്തൊരു
രണ്ടായിരത്തി ആൽഫ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
ഓക്കെ, ഇതെങ്ങനെ വില വരുന്നത്?
ഫോർട്ടി നയൻ, നാൽപ്പത്തൊമ്പത് രൂപ.
അടുത്തൊരു റോയൽ എൻഫീൽഡ്
അതെ, ഇലക്ട്ര രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, നല്ല കണ്ടീഷൻ വണ്ടി,
ഇലക്ട്ര എങ്ങനെയായിട്ട്? ആ,
എഴുപത് രൂപ.
എഴുപതിനായിരം രൂപ. അപ്പം അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫൈസർ എങ്ങനെയാ?
പൈസ ഇരുപത്തിരണ്ട്.
അടുത്ത വണ്ടി ഹോണ്ട യൂണിക്കോൺ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മുപ്പത്തഞ്ച്.
മുപ്പത്തയ്യായിരം രൂപ. അടുത്ത ടി വി എസ് സ്കൂട്ടി ആ മുപ്പത്തി മൂവായിരം രൂപ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മുപ്പത്തി മൂന്ന്.
അടുത്ത വണ്ടി പാഷൻ പ്രോ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനഞ്ച് രൂപ.
പന്ത്രണ്ട് വണ്ടി പതിനഞ്ച്. അടുത്ത മാസ്ട്രോ അഞ്ച്
മാസ്ട്രേജ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
ആ
മുപ്പത് രൂപ.
എൻടോർക്ക്
രണ്ടോർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എഴുപത് രൂപ.
ആ എഴുപതിനായിരം രൂപ. അടുത്ത ജൂപ്പിറ്റർ ടി വി എസ്
രണ്ടായിരത്തി ഇരുപത്
വിലയാ
എഴുപത്.
എഴുപത് രൂപ. അടുത്ത വണ്ടി ഡിസ്കവർ, ഇതെങ്ങനെയാ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പത്ത് രൂപ.
പതിനൊന്ന് വണ്ടി പതിനായിരം രൂപ. അടുത്തത് റോയൽ എൻഫീൽഡ് ക്ലാസിക് അതെങ്ങനെയാ വില വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൺപത്.
T V S Wego
T V S Wego രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനാറ് രൂപ.
ആ പതിനാറ് രൂപ. അപ്പോൾ ടി വി എസിൻ്റെ എക്സ് എൽ ഹൺഡ്രഡ് അല്ലേ?
എക്സൽ ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത് മോഡൽ
ആ
നാൽപ്പത് രൂപ.
നാൽപ്പതിനായിരം രൂപ. സീറോ ഡീലക്സ്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പതിനെട്ട് രൂപ.
പതിനെട്ടായിരം രൂപ. T V S Wego
T S Wego രണ്ടായിരത്തി പതിനേഴ് മുപ്പത്.
മുപ്പതിനായിരം രൂപ. അടുത്ത ടി വി എസിൻ്റെ
രണ്ടായിരത്തി പത്ത് മോഡൽ പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ. വീണ്ടും എക്സ് എൽ ഹൺഡ്രഡ് ആ
എക്സൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തേഴ്.
ഇരുപത്തിയേഴ്. ഓക്കെ കേട്ടോ.